ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് നമ്മുടെ പയറിന് ഒരു വളപ്രയോഗം നടത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും നമ്മൾ ചെയ്യണ വളപ്രയോഗം എന്താണെന്ന്. നമുക്കിന്ന് കുറച്ച് ചാണകം കലക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പയറിൽ പൂവും കായകളൊക്കെ അതിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ ചാണകവെള്ളം ഒന്ന് കൂടി കലക്കി ഒഴിക്കുക. നമ്മുടെ മെയിനായിട്ടുള്ള വളം പറഞ്ഞാൽ ചാണകം ഒഴിക്കൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാസവളങ്ങൾ അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യണത്. നമുക്ക് കിട്ടുന്ന പച്ചക്കറി നല്ലതായിരിക്കണം. അപ്പോൾ നമ്മൾ വെറും എന്തുവാ ചാണകവെള്ളം മാത്രമായിട്ട് കൊടുത്തിട്ട് ആ ഉള്ളത് മതി, ഉള്ളത് നന്നായിട്ട് കഴിക്കുക എന്നാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പം അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്, നല്ലത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പോയിട്ട് ചാണകമൊക്കെ എടുത്തിട്ട് കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് അത് ഇതുപോലെ കുപ്പിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇതേപോലെ ഒരു തട ഉണ്ടാവണം. ഇതേ ഒഴുകി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ തട എടുക്കലൊക്കെ ഈ ഒരു രീതിയാണ്. ഇത് മഴയും കൂടി പെയ്തപ്പോ കുറച്ചും കൂടി ഇല്ലാണ്ടായി കേട്ടോ. നമ്മുടെ ഈ പയറുണ്ടല്ലോ നോക്കിയാൽ നിറയെ പൂവും കായിട്ടേക്കണ. രണ്ടു പ്രാവശ്യം പൊട്ടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ മഴയും കൂടി പെയ്തപ്പോ ഉണ്ടല്ലോ നിറയെ പൂ വീണ്ടും ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഒഴിച്ചു കൊടുക്കണം എന്നാട്ടോ പറയുക. ഒഴിച്ചു കൊടുത്താൽ നല്ലതാ. അപ്പൊ നമുക്ക് അത്രയും കായകൾ കിട്ടും. ഇപ്പൊ ഈ മഴ പെയ്തപ്പോഴേ നമ്മൾ കഴിഞ്ഞ വെണ്ടയ്ക്കയുടെ ഒക്കെ വിത്തുണ്ടല്ലോ, അപ്പൊ ദേ ഒരെണ്ണൊക്കെ വീണിട്ട് ഇതിന്റെ ഇടയിലൊരു വെണ്ടയ്ക്ക ദേ അവച്ചിരിക്കുന്നു കണ്ടോ. അപ്പൊ പിന്നെ കളഞ്ഞില്ല, അവിടെ തന്നെ നിക്കട്ടെ എന്ന് വിചാരിച്ചു. ചിലപ്പോ 10 കായ കിട്ടിയാലോ. അപ്പൊ മഴ പെയ്തപ്പോ നമ്മുടെ ആ വെണ്ടയ്ക്കൊക്കെ കണ്ടോ കുറച്ച് ഹൈറ്റും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അതിൽ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്, ദേ ചെറുതായിട്ട് വെണ്ടയ്ക്ക ഇടാൻ തുടങ്ങി. മഴ പെയ്യുമ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ചെടികൾക്കൊക്കെ ഭയങ്കര ഉന്മേഷം ഉണ്ടാവണത്. പെട്ടെന്നായിരിക്കും അവരുടെ വളർച്ച ഉണ്ടാവുക. നമ്മള് മറ്റേ ചെറുതായിട്ടൊരു നനയല്ലേ കൊടുക്കുള്ളൂ. പക്ഷെ അതൊന്നും പോരാ, ഒരു മഴ അവർക്ക് നിർബന്ധ. അപ്പൊ ആ ഒരു വളർച്ച വളരെ വലുത് പെട്ടെന്നായിരിക്കും വളർച്ച. അതുകൊണ്ടാണ്ടില്ലേ വെണ്ടയ്ക്കിപ്പോ ഇത്രയായില്ലേ. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇപ്പൊ അതെ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. ഇതിന് വലിയ കുഴപ്പമായിട്ട് തോന്നണില്ല. നമ്മുടെ മറ്റുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, നീളം വഴുതനങ്ങ, വഴുതനങ്ങ, അതൊക്കെയാണ് കുറച്ച് എന്താ പറയാ കംപ്ലൈന്റ് ഇപ്പോ കൂടി വരുന്നത് കേട്ടോ. ഇതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് വരുന്നില്ല അത്. അപ്പൊ അതിന്റെ ഒരു മഴ പെയ്യുന്നത് കൊണ്ട് ഭയങ്കര ചൂടാ.
അപ്പൊ നമ്മുടെ വയലറ്റ് തന്നെയാണ് കിട്ടിയത്. മറ്റേ കുറ്റിപ്പയറുണ്ടല്ലോ, ശരിക്കും ഞാൻ പച്ചയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അറിയില്ല, കുത്തി വെച്ച് നോക്കൂ, അപ്പൊ വരുന്നത് ഏതാച്ചാ അങ്ങനെ അങ്ങനെ അവര് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നമുക്ക് അറിയൂല, അവര് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇത് പൂവ് വന്ന് കായ വരുമ്പോ മനസ്സിലായി വീണ്ടും വയലറ്റ് തന്നെ. നമ്മുടെ കോവയ്ക്ക ഇത് ഇത്രയും കൊണ്ട് എത്തിട്ടോ. ശരിക്കും ഇങ്ങനെ കൂപ്പി കൂട്ടിയത് ഇവിടെ ചെത്തി കൂട്ടിയാലേ ഇത് നന്നായിട്ട് ഇനി പടർന്നു പോകും. പടുപളങ്ങ വള്ളി കണ്ട് എവിടേക്ക് പോണം, ഒരു വടി എങ്ങാനും പൊങ്ങി നിൽക്കണമെങ്കിൽ പോവാ അങ്ങോട്ട് ഇങ്ങോട്ട് പരക്ക്. പടുവളയുടെ അടുത്ത് വരുമ്പോ തന്നെ അറിയാം എനിക്കൊരു മണം, പടുവളങ്ങ അതിന്റെ ഇടയിലൂടെ ഒരു മണം കണ്ടോ, ഭയങ്കര മണം. ഇപ്പൊ തൽക്കാലം ഇപ്പൊ കീടും കാര്യങ്ങളൊന്നും കാണാനില്ല, പുഴുവൊന്നും ഇങ്ങോട്ട് കാണാനില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണം, അപ്പോഴാണ്. അല്ല എന്നും നോക്കുന്നുണ്ട് കേട്ടോ, എന്നാലും ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണം. ഈ ഇലകളുടെ ഇടയിലൊക്കെ ഇങ്ങനെ വല്ല ഇതിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, പക്ഷെ പുഴുവൊന്നും കാണാനില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മള് മറ്റേ സ്പ്രേ ഉണ്ടല്ലോ വെളുത്തുള്ളിയുടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ അങ്ങ് പോവും. പിന്നെ ഉണ്ടാവുമ്പോ ഒരു 10 കായ നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെടുക, അതാണ് ഇപ്പൊ ചെയ്യണത്. നമ്മുടെ മണത്തക്കാളി ദേ വീണ്ടും രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. ശരിക്കും കഴിക്കാം, തെറിച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ കൊള്ളാം. ഇത് എന്റെ വഴുതനങ്ങ കേടുവരുത്തില്ലേ, ഇത് അപ്പേക്ക് ഒരു ഇല അങ്ങോട്ട് കരിയണു. വീണ്ടും അങ്ങനെ പെറിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. ഇവിടെ ദേ ആവണുള്ളൂ, കുറച്ചും കൂടി ചോപ്പാവണം, അപ്പം കുറച്ചും കൂടി നല്ല മധുരം കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി ഒന്ന് ചെരിഞ്ഞിട്ടുണ്ട്, ഇന്നലെ മഴയത്തൊന്ന് ചെരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊരു നെടി കുത്തി കൊടുക്കും. അപ്പൊ നമ്മുടെ തക്കാളി ഇത് നല്ല ഹൈറ്റ് ഉള്ളത് കാരണം ഉണ്ടല്ലോ, നല്ല വലിയ വടി വേണം കുത്തി കൊടുക്കാൻ. ഇത് കുഞ്ഞ വടി ചേട്ടൻ കുത്തി കൊടുത്തിട്ട് ഇത്രയും ചെറുത് കുത്തി കഴിഞ്ഞ് ഇത് എങ്ങനെ വളഞ്ഞു പോവല്ലോ, നേരെ നിൽക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ നമുക്ക് കായും കൂടി വന്നത് കാരണം ഉണ്ടല്ലോ നല്ല ഇത് വെയിറ്റ് വന്നില്ലേ. അപ്പൊ അത് കാരണം ഇവന്മാർക്ക് ഇത് പോരാ, കുറച്ചും കൂടി നല്ല വലിയത് വേണം വെച്ച് കൊടുക്കാൻ. ചിലര് ചേരടൊക്കെ ഇങ്ങനെ വെച്ച് കിട്ടുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഇങ്ങനെയാണാവുമ്പോ അത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളിപ്പോഴും ഇങ്ങനെ നെടി കുത്തി കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അത് കാരണം വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കൃഷിയിലുണ്ടല്ലോ, ചില കൃഷികൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതുപോലെ നന്നായി കായ ഉണ്ടാവുന്നത്. അപ്പൊ എനിക്കിപ്പോ തോന്നുന്നത് നമ്മുടെ തക്കാളി തന്നെ കേട്ടോ. നമ്മുടെ സാധാരണ തക്കാളി ഒരു വെറൈറ്റി ആയിട്ട് ഒരു തക്കാളി വെച്ച് കൊടുത്തപ്പോ കണ്ടില്ലേ എന്റെ അവസ്ഥ. കഴിക്കാനായിട്ട് നാലെണ്ണം കിട്ടി, അത് നോക്കി. പക്ഷെ ഇത് ഈ തക്കാളിയൊക്കെ പറഞ്ഞാൽ നമുക്ക് കറി കഴിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ആനക്കൊമ്പുണ്ടല്ലോ, മണ്ണിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അതിനെടുത്തിട്ട് ഗ്രോ ബാഗിൽ വെച്ചപ്പോ ദേ നമ്മുടെ ആദ്യത്തെ പൂവിട്ടിട്ട് കായിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആനക്കൊമ്പൻ. രണ്ടെണ്ണം ആനക്കൊമ്പൻ അങ്ങനെ വെച്ചു കൊടുത്തു.
അപ്പൊ പിന്നെ ഇത് നമ്മുടെ പച്ചയാണ് കേട്ടോ, പച്ച വഴുതിനിങ്ങില്ലേ അതാണിത്. പക്ഷെ അതിന്റെ ആ തലപ്പിലേക്ക് അപ്പോഴേക്കും പ്രശ്നം വരുന്നുണ്ട്. അതെന്താണോ അപ്പൊ ഈ പുഴു എങ്ങനെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ആ ഉണ്ടോ? ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചത് ഇതിനെടുത്തിട്ട് ഞാൻ കളയും, അതാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ളതിന്ന് ഉണ്ടാവുമ്പോ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി സ്പ്രേ അതന്നെയാണ് കൂടുതലായിട്ട് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ബാക്കിയൊക്കെ എന്താ പറയാ, ഒരു പരിധി വരെയൊക്കെ അങ്ങനെയൊക്കെ പോവും. പിന്നെ 4-5 കായൊക്കെ കിട്ടിയിട്ട് അതങ്ങ് പോവും. നമ്മളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പൊ പച്ചമുളക് ഇതാ ഒന്നരാടം ഒന്നരാടം ഇതുപോലെ ഇങ്ങനെ പഴുത്ത് നിൽക്കും. അപ്പൊ അതിങ്ങനെ ഓരോന്നിങ്ങനെ പൊട്ടിച്ചിട്ടങ്ങ് പോവാ. ബാക്കി പച്ച ഇങ്ങനെ മൂക്കത്തിട്ടുണ്ടെങ്കിലും ഇതുണ്ടോ കറക്റ്റ് മൂപ്പൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ പൊട്ടിക്കില്ല. അങ്ങനെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കൂട് പോവും ഫ്രിഡ്ജിൽ. അല്ലെങ്കിൽ ഈ ചോപ്പ് ധാരാളം ഉണ്ട്. പക്ഷെ ചോപ്പ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഉണങ്ങി പോവല്ലേ. അപ്പൊ അത് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാവും. ചെടിയിൽ തന്നെ വെക്കുമ്പോ പറ്റില്ല. അപ്പൊ അങ്ങനെ മഴയൊക്കെ പെയ്തപ്പോ പുതിയ പൂവും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പൊ ഞാന് വിതച്ചുണ്ടാക്കിയിട്ടുള്ളതാ കേട്ടോ ഇത്. നമ്മള് വീട്ടിൽ തന്നെ ഒരു കപ്പൽ മുളക് അല്ല ഉണ്ടമുളക് കൊണ്ടുവന്നിട്ട് വിത്ത് പാകിയിട്ട് അങ്ങനെ ഇട്ടതല്ലേ. പിന്നെ അത്യാവശ്യം കിട്ടി കേട്ടോ, കുഴപ്പമില്ല. പിന്നെ തൈ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചൊന്നല്ലല്ലോ, അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കിട്ടി. അപ്പൊ ചാണകം ഒഴിക്കല് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നൊരു പണി ചെറുതായിട്ടുള്ളത് ചാണകം ഒഴിക്കല് മാത്രം കേട്ടോ. പിന്നെ നമ്മുടെ കപ്പ ഏകദേശം പുഴക്കാറായിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല ഹൈറ്റിൽ പോയിരിക്കണുണ്ടോ. ഇനിയിപ്പോ ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം പുഴക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. കാരണം അന്ന് വെക്കുമ്പോഴേ പറഞ്ഞില്ലേ നമ്മള് മെയ് മാസമാണ് ഇതിന്റെ പുഴക്കാനുള്ള കറക്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പൊ ആയിട്ടൊക്കെ ഉണ്ട്, കണ്ടത് നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പുഴക്കുന്ന സമയത്ത് ഇത് മൊത്തമായിട്ട് അങ്ങ് പുഴക്കാം, വെറുതെ നിർത്തിയിട്ട് ഇനി കാര്യമില്ല. ഇനി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാസം ലാസ്റ്റ് വെച്ച് കൊടുത്താൽ നല്ലതാ, കൊള്ളിക്കൊക്കെ നല്ലതാ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ തണ്ട് അത്ര അങ്ങോട്ട് പോരാ കേട്ടോ. കണ്ടോ വലിയൊരു ഇതില്ല. അപ്പൊ കൊള്ളി അന്ന് ഒരെണ്ണം പുഴക്കിയത് കഴിച്ചപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, കയ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തോ ഇനി മൂത്ത് കഴിഞ്ഞത് എന്താണെന്നറിയില്ല, തണ്ട് വലിയൊരു സുമാറില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ അറിയില്ല എന്താ പറ്റിയോന്നുള്ളത്. അപ്പൊ നോക്കിയിട്ട് നമുക്ക് അതും കൂടെ അങ്ങോട്ട് ചെയ്തു കൊടുക്കാം. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, നമ്മള് ഒരു ചെറിയൊരു കൃഷി എന്ന് പറയുന്നത് നമുക്ക് എന്താ ചെറുതായിട്ടൊരു ഭക്ഷണം കഴിക്കാം അല്ലേ. കാരണം നല്ലൊരു കറി കഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞ ഇതുപോലെ കൃഷി ചെയ്തിട്ട് നമ്മൾ കഴിക്കണം കേട്ടോ. ആ ഒരു അതിന്റെ ഒരു സ്വാദൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഈ ചാണകവെള്ളം ഇങ്ങനെയൊക്കെ നമുക്കറിയാവുന്ന ചെറിയൊരു സംഭവങ്ങൾ മാത്രം, ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ടുള്ള ചെറിയൊരു കൃഷി രീതിയാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.